തുടർച്ചയായി 9-ാം ദിവസവും വീടുകളിലേക്ക് കടൽ കയറിയതോടെ കൊച്ചി കണ്ണമാലിയിൽ ജനങ്ങൾ റോഡ് ഉപരോധിച്ചു. ഇന്നലത്തെ കടൽ കയറ്റത്തിൽ 4 കിലോമീറ്റർ ചുറ്റളവിൽ 20 വീടുകളാണ് തകർന്നത്. കടൽ കയറ്റം രൂക്ഷമായതോടെ പ്രദേശത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്.
തുടർച്ചയായി 9-ാം ദിവസവും കടൽ കയറിയതോടെ കണ്ണമാലിക്കാർക്ക് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇന്നലെ മാത്രം കടൽ കയറിയത് 800 വീടുകളിൽ. ഇതിൽ 20 വീട് പൂർണ്ണമായും തകർന്നു. ഇതോടെ ജനങ്ങൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി.
ഞങ്ങളൊക്കെ എന്ത് പറയാനാ, ഞങ്ങളൊക്കെ വെള്ളത്തിന്റെ നടുക്ക് കിടക്കണേ. വീട്ടിൽ പോയിരുന്നിട്ട് എന്തിനാ വെള്ളത്തിന്റെ നടുക്ക് കിടക്കാനാ? അതിൽ നല്ല ഞങ്ങൾ മെയിൻ റോട്ടിൽ ഇരിക്കാല. ഞങ്ങൾ രാവിലെ തുടങ്ങി കുറെ പുഴമാര് വന്ന് റോട്ടിൽ ഇരുന്നിട്ട് വല്ല കാര്യം വേണ്ട.
അധികാരികൾ സമരക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമവും ആരംഭിച്ചു. മൂന്നിടങ്ങളിലാണ് റോഡ് തടഞ്ഞത്. കൊച്ചി തഹസിൽദാരുടെ ഉറപ്പിന്മേൽ ചില ഭാഗങ്ങളിൽ ജനങ്ങൾ സമരം അവസാനിപ്പിച്ചു.
മാത്രമാണ് ഈ സമരത്തിന് കളക്ടർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ഈ കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇവിടെ സമരം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഇതിന് ഈ പറയുന്ന കാര്യങ്ങൾ വാക്കുകൾ ലംഘിച്ചു കളഞ്ഞാൽ ഞങ്ങൾ അടുത്ത BOT പാലവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ നിവാസികൾ എല്ലാവരുമായിട്ട് ഞങ്ങൾ സഭയും എല്ലാവരോടും കൂടിയിട്ട് ഞങ്ങളോട് സമരം നടത്തുന്നുള്ളത് യാതൊരു മാറ്റവുമില്ല.
വെള്ളിയാഴ്ച കൊച്ചിയിലേക്കുള്ള പ്രവേശന മാർഗം തടയാനാണ് സമരക്കാരുടെ തീരുമാനം. അധികാരികളുടെ ഉറപ്പിന്മേൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ് പ്രദേശവാസികൾ. പക്ഷേ ഇതുവരെയും ടെട്രാപോഡ് അടക്കമുള്ള സംവിധാനങ്ങൾ എപ്പോൾ നിർമ്മിക്കുമെന്നുള്ളതിന് കൃത്യമായ ഉറപ്പ് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ തുടർ സമരങ്ങൾ ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. ഷഹിൻ ആന്റണി, News Malayalam, കൊച്ചി.